പുനരുപയോഗ ഊർജ മേഖലയിലെ താൽപ്പര്യങ്ങൾ ഒരിക്കൽ കൂടി തുറന്നു കാട്ടിയിരിക്കുകയാണ് റിലയൻസ്. 19,74,000 കോടി രൂപ വിപണി മൂല്യമുള്ള ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ കമ്പനി വമ്പൻ പദ്ധതികൾക്കാണ് കോപ്പുകൂട്ടുന്നത്. ഇന്ത്യയിൽ ഒരു പുതിയ ബാറ്ററി നിർമ്മാണ ജിഗാഫാക്ടറി നിർമ്മിക്കുന്നതിനുള്ള ഓട്ടത്തിലാണ് നിലവിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയും സംഘവും. ആഗോള വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മുകേഷ് അംബാനിയുടെ റിലയൻസും മറ്റ് 6 കമ്പനികളും ചേർന്ന് സർക്കാരിന്റെ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമിന് കീഴിൽ മൊത്തം 10 ജിഗാവാട്ട് ഹവർ ശേഷിയുള്ള അഡ്വാൻസ്ഡ് കെമിസ്ട്രി സെല്ലുകൾ നിർമ്മിക്കുന്നതിനുള്ള യൂണിറ്റുകൾ സ്ഥാപിക്കാൻ ബിഡ് സമർപ്പിച്ചിരിക്കുകയാണ്. 2030ഓടെ അതിന്റെ പുനരുപയോഗ ഊർജ്ജശേഷി 500 ജിഗാവാട്ടായി വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഇന്ത്യക്ക് വളരെ പ്രധാനമാണ് ഈ പദ്ധതി. നിലവിൽ രാജ്യത്തിന്റെ പുനരുപയോഗ ഊർജ്ജശേഷി 178 ജിഗാവാട്ടാണ്. ഇവിടെ നിന്ന് വൻ കുതിച്ചുചാട്ടമാണ് ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തിന് കൂടുതൽ ബാറ്ററി ഊർജ്ജ പദ്ധതികൾ നിർണായകമാണെന്ന് വിദഗ്ധർ പറയുന്നു. Reliance Industries, JSW Neo Energy, Amara Raja Advanced Cell Technologies എന്നിവ ഇന്ത്യയിലെ പുതിയ ബാറ്ററി നിർമ്മാണ ജിഗാ ഫാക്ടറിക്കായി ബിഡുകൾ സമർപ്പിച്ച പ്രമുഖരാണ്. സർക്കാരിന്റെ PLI സ്കീമിന് കീഴിലാണ് കമ്പനികൾ പ്രതീക്ഷ വയ്ക്കുന്നത്. റിലയൻസ് അതിന്റെ പോർട്ട്ഫോളിയോ പുനരുപയോഗ ഊർജ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുന്ന സമയമാണിത്. വൻ പദ്ധതികളാണ് കമ്പനി അണിയറയിൽ ഒരുക്കുന്നത്. പ്രാദേശിക ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഇൻസെന്റീവുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഇതാണ് PLI scheme. ഈ സ്കീമിന് കീഴിൽ പ്രവർത്തനം ആരംഭിക്കുന്ന കമ്പനികൾക്ക് വൻ സാമ്പത്തിക ഇളവുകളാണ് വാഗ്ദാനം ചെയ്യപ്പെടുന്നത്. ബാറ്ററി നിർമ്മാണത്തിനുള്ള പദ്ധതിക്ക് പരമാവധി 3600 കോടി രൂപ അടങ്കൽ ഉണ്ട്. ഈ കമ്പനികൾ അതിന്റെ ഒരു ഭാഗം നേടാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതിക്ക് കീഴിൽ അനുമതി ലഭിക്കാൻ ഏറെ സാധ്യത കൽപ്പിക്കുന്ന കമ്പനികളിൽ ഒന്നാണ് റിലയൻസ്. അടുത്തിടെ കമ്പനി നടത്തിയ ഏറ്റെടുക്കൽ ശ്രദ്ധേയമാണ്. ഇതുവഴി പുനരുപയോഗ ഊർജ മേഖലയിൽ വൻ ചുവടുകൾ വയ്ക്കാൻ കമ്പനി പ്രാപ്തമാണ്. പുതിയ ജിഗാഫാക്ടറി സാധ്യമാകുന്നതോടെ ഇവി മേഖലയിലെ ഗെയിം ചേഞ്ചറായി റിലയൻസ് മാറുമെന്ന് വിലയിരുത്തപ്പെടുന്നു.